കഴിഞ്ഞ മാസം 26 വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടിയായി ഇന്ത്യ operation sindoor എന്ന രഹസ്യനാമത്തിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഈ സൈനിക നടപടിക്ക് ലോകമെമ്പാടു നിന്നും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികരണങ്ങളിൽ ശ്രദ്ധേയമായത് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസറിന്റെ വാക്കുകളാണ്. ഇന്ത്യയുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ ഇസ്രായേൽ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. നിരപരാധികളെ ലക്ഷ്യമിട്ടുള്ള ഭീകരരുടെ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഒളിക്കുവാൻ അവർക്ക് ഒരിടവുമില്ലെന്ന് തീവ്രവാദികൾ മനസ്സിലാക്കണം, അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഈ വാക്കുകൾക്ക് പിന്നിൽ 50 വർഷം പഴക്കമുള്ള ഒരു സൗഹൃദത്തിന്റെ ചരിത്രമുണ്ട്. ഒരു യുദ്ധകാലത്ത് രൂപം കൊണ്ടതാണ് ഈ ബന്ധം. 1971 ജൂലൈ മാസമായിരുന്നു അത്. കിഴക്കൻ പാകിസ്ഥാനിലെ, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ആകാശം വംശഹത്യയുടെ പുകപടലത്താൽ ഇരുണ്ടിരുന്നു. ജനറൽ യഹ്യാ ഖാന്റെ ക്രൂരമായ കമാൻഡിന് കീഴിൽ പാകിസ്ഥാൻ സൈന്യം ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെ അതിക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഒരു നിർണായക ഘട്ടത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ കാര്യമായ പിന്തുണയൊന്നും ഇന്ത്യക്ക് ലഭിച്ചില്ല. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ പാകിസ്ഥാനെയാണ് പിന്തുണച്ചത്. ഇന്ത്യ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയായി. ഈ നിർണായക സമയത്താണ് ഇസ്രായേൽ നിശബ്ദമായി ഇന്ത്യക്കൊരു രക്ഷാമാർഗം നീട്ടിക്കൊടുത്തത്. ഔപചാരിക നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഇറാനു വേണ്ടി ആദ്യം മാറ്റിവെച്ചിരുന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളും ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു രഹസ്യ സൈനിക നീക്കത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ മേയർ അനുമതി നൽകി. മോർട്ടാറുകൾ, മറ്റ് ആയുധങ്ങൾ, ഇസ്രായേലി പരിശീലകർ എന്നിവ അതീവ രഹസ്യമായി ഇന്ത്യയിലേക്ക് അയച്ചു. ഇസ്രായേലി പ്രതിരോധ നിർമ്മാണ രംഗത്തെ പ്രധാന വ്യക്തിയായിരുന്ന ഷ്ലാമോ ജബ്ലുഡിയോവിച്ചാണ് ഈ രഹസ്യ ഓപ്പറേഷന് ചുക്കാൻ പിടിച്ചത്. എന്നാൽ ഇതിന് ഒരൊറ്റ നിബന്ധനയെ ഉണ്ടായിരുന്നുള്ളൂ: ഇന്ത്യ ഒടുവിൽ ഇസ്രായേലിനെ അംഗീകരിക്കണം. എന്നാൽ 1992 പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ ഭരണകാലത്താണ് ആ ആഗ്രഹം യാഥാർത്ഥ്യമായത്. പക്ഷേ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് ആ സൗഹൃദത്തിന്റെ വിത്ത് പാകിയത് 1971. ഇന്ദിരാഗാന്ധിയുടെ അടുത്ത സഹായിയായിരുന്ന PN Haksar ഈ സംഭവങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ ഇന്ന് നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഈ സഹായത്തെ അതിശയകരമായ ഒരു ചെറിയ വിജയം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതിന്റെ തന്ത്രപരവും പ്രതീകാത്മകവുമായി സ്വാധീനം വളരെ വലുതായിരുന്നു. ഇസ്രായേലിന്റെ ഈ പിന്തുണ ഇന്ത്യൻ സൈന്യത്തെയും മുക്തിബാഹിനിയെയും കിഴക്കൻ പാകിസ്ഥാനിലെ അടിച്ചമർത്തലിന്റെ വേലിയേറ്റം തടയാൻ സഹായിച്ചു. ഒടുവിൽ 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ കീഴടങ്ങി. ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം പിറന്നു.
ഈ വർഷങ്ങളിലെ ഇന്ത്യയുടെ വിദേശ നയം സങ്കീർണമായിരുന്നു. പലസ്തീനോടുള്ള പൊതുജനങ്ങളുടെ പിന്തുണ, ആഭ്യന്തര മുസ്ലിം വികാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, അറബ് രാജ്യങ്ങളിലെ എണ്ണയെ ആശ്രയിക്കേണ്ടി വന്ന സാഹചര്യം എന്നിവ ഇസ്രായേലുമായുള്ള ബന്ധത്തെ നയതന്ത്രപരമായി കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുവാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ഗോൾഡ മേയറിന്റെ ആ ധീരമായ തീരുമാനം കാലക്രമേണ ഫലം കണ്ടു. നിശബ്ദതയിൽ നൽകിയ ആ വിശ്വാസം കാലം കഴിയുന്തോറും കൂടുതൽ ശക്തമായി വളർന്നു. തുടർന്നുള്ള ദശകങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായ പല സഹകരണങ്ങളും ഉടലെടുത്തു. 1992 ആയപ്പോഴേക്കും ഈ ബന്ധം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇസ്രായേൽ ഇന്ത്യക്ക് നിർണായകമായ പിന്തുണ നൽകി. 2017-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നേതാവായി മാറി. ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കൽ, പ്രതിരോധ സഹകരണം, ഭീകരവാദത്തിനെതിരായ പോരാട്ടം എന്നിവയെ അടിസ്ഥാനമാക്കി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി. ഇന്ന് ഇസ്രായേലിന്റെ പരസ്യമായ പിന്തുണ ഇന്ത്യക്ക് നയതന്ത്രപരമായി ഒരു പ്രശ്നമേ അല്ല. ഗോൾഡ മേയറിന്റെ ധീരമായ തീരുമാനത്തിലൂടെ ആരംഭിച്ച ഒരു ചരിത്രപരമായ ഒരു സൗഹൃദത്തിന്റെ തുടർച്ചയാണിത്. 1971-ലെ രഹസ്യ ഇടനാഴികൾ മുതൽ 2025-ലെ തുറന്ന ആകാശം വരെ ഇന്ത്യയും ഇസ്രായേലും ഒരുമിച്ച് ഒരുപാട് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞിരിക്കുന്നു.